ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, യേശുനാഥൻ തൻ്റെ ദൈവരാജ്യത്തിലേക്ക് സ്ത്രീ പുരുഷന്മാരെ വീണ്ടെടുക്കുന്ന ലൂക്കായുടെ അവതരണത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. പിശാച് ബാധിച്ച ഒരാളെ സ്വതന്ത്രനാക്കിയതിന് ശേഷം തൊട്ടടുത്ത ഭാഗത്ത് അവിടുന്ന് പത്രോസിൻ്റെ അമ്മായിയമ്മയെയും സുഖപ്പെടുത്തുന്നു. അങ്ങനെ എല്ലാവരെയും തൻ്റെ ദൈവരാജ്യത്തിലേക്ക് അവിടുന്ന് ചേർക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിലും ലൂക്കാ തന്നെ രചിച്ച അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിലുമുള്ള നിരവധി ഭൂതോച്ചാടനങ്ങളിൽ ആദ്യത്തേതാണ് ഇത്. സൃഷ്ടിയെ അപകടപ്പെടുത്തുന്ന ശക്തികളിൽ നിന്ന് മോചിപ്പിക്കുക, അതാണ് ബാധയൊഴിപ്പിക്കലിൻ്റെ അഥവാ പിശാച് ബഹിഷ്കരണത്തിൻ്റെ ദൈവശാസ്ത്രം. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം വന്നുകഴിഞ്ഞു എന്ന് യേശു വ്യക്തമാക്കുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ. പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം യേശുവിനെ അഭിഷേകം ചെയ്തതിൻ്റെ തെളിവാണിത്. തിന്മയുടെ ശക്തിയാൽ പീഡിപ്പിക്കപ്പെടുന്നവരെ അതിൽ നിന്ന് വിടുതൽ കൊടുക്കുക, അതാണ് ദൈവരാജ്യത്തിൻ്റെ സ്വഭാവം. യേശുനാഥൻ ഗലീലയിലെ ഒരു പട്ടണമായ കഫർനാമിലെത്തി. നാസ്രത്തിലെ സിനഗോഗിൽ പതിവ് പോലെ യേശു പ്രവേശിക്കുന്നത് ഇവിടെ വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. കഫർനാമിലെ സിനഗോഗിലും അവിടുന്ന് പ്രവേശിച്ച് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. അധികാരത്തോടു കൂടി ഉള്ളതായിരുന്നു അവിടുത്തെ വചനം. ഇവിടെ വചനമെന്ന് പറയുന്നത് യേശുവിൻ്റെ വാക്കുകൾ മാത്രമല്ല, പ്രബോധനവുമാണ്. അതായത് പ്രബോധനവും പ്രബോധനം അവതരിപ്പിച്ച വാക്കുകളും അധികാരത്തോടു കൂടിയതായിരുന്നു. ബാധയൊഴിപ്പിക്കുന്നത് പോലുള്ള അധികാരമുണ്ടായിരുന്നു യേശുവിൻ്റെ വാക്കുകൾക്ക്. വിശുദ്ധമായ സാബത്ത് ദിനത്തിൽ അശുദ്ധാരൂപി ബാധിച്ച ഒരുവൻ വിശുദ്ധമായ സിനഗോഗിൽ പരിശുദ്ധനായ യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അശുദ്ധിയും വിശുദ്ധിയും തമ്മിൽ ഇഴചേർന്ന് കിടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ദൃശ്യമാണ്. വേറൊരു വീക്ഷണത്തിൽ ദൈവാരാധനയ്ക്ക് അയാൾ അയോഗ്യനാക്കുന്നത് ഈ അശുദ്ധാത്മാവാണ്. പ്രാർത്ഥനാ ശുശ്രൂഷയുടെ സ്ഥലമാണ് സിനഗോഗ്. ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്ന് മനുഷ്യനെ തടസ്സപ്പെടുത്തുകയാണ് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം. യേശു അതിന് തടയിടുന്നു.
നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നാണ് ഈ പിശാച് ബാധിതൻ ചോദിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലും ദേവാലയത്തിൽ നിന്നകന്നും ദൈവാരാധനയിൽ നിന്ന് ഒഴിഞ്ഞും കൂദാശകളിൽ നിന്ന് അകന്നും ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. പലപ്പോഴും ദേവാലയത്തിൽ വരാനും കൂദാശകൾ സ്വീകരിക്കാനും അവരെ ഉപദേശിക്കുമ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ എന്തിനിടപെടുന്നു എന്ന മനോഭാവം ഇത്തരത്തിൽ ചിലർ പ്രകടമാക്കാറുണ്ട്. ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്ന് അവരെ തടസ്സപ്പെടുത്തുന്ന ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം വളരെ ശക്തമാണ് ഇത്തരക്കാരിൽ. യേശുവിൻ്റെ വചനം കേട്ട് പിശാച് ഈ ആളിൽ നിന്ന് പുറത്തു പോകുന്നു. ഇവിടെ വചനം എന്നത് പ്രവൃത്തി തന്നെയാണ്. അത്ഭുതകരമായ ഭൂതോച്ചാടനത്തിൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തിയിൽ മനസ്സിരുത്താൻ ലൂക്ക ആവശ്യപ്പെടുന്നു. യേശു നൽകുന്ന രക്ഷ എന്നതാണ് ലൂക്ക അവതരിപ്പിക്കുന്ന പ്രധാന പ്രമേയം. പ്രിയമുള്ളവരെ, പിശാച് പല വിധത്തിൽ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. അതിലൊന്നാണ് ഇന്ന് നാം കണ്ടത്. പ്രത്യേകിച്ച് ദൈവാരാധനയിൽ നിന്നും ദൈവത്തിൽ നിന്നും കൂദാശകളിൽ നിന്നും നമ്മെ അകറ്റുന്നു. കാരണം നാം വിശുദ്ധരായി മാറുന്നത് ഈ കൂദാശകളിലൂടെയാണ്. നാം വിശുദ്ധി പ്രാപിക്കാതിരിക്കാൻ പിശാച് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തി നമ്മെ കൂദാശകളിൽ നിന്ന് അകറ്റുക എന്നതാണ്. കൂദാശകളിൽ അവിശ്വാസം ജനിപ്പിക്കുക, കൂദാശകളുടെ ശക്തി തിരിച്ചറിയാതിരിക്കാൻ നമ്മുടെ കണ്ണുകൾ അന്ധമാക്കുക തുടങ്ങി പല വിധത്തിൽ പിശാച് പ്രവർത്തിക്കുന്നു. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവത്തോടും ദൈവാരാധനയോടും ദേവാലയത്തോടും കൂദാശകളോടും എപ്പോഴും ചേർന്ന് നിൽക്കുവാനും അതുവഴി വിശുദ്ധിയിൽ നിലനിൽക്കുവാനും നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.